ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ മനോട്ട, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ബുധനാഴ്ചയാണ് ഏകാദശി. നട അടയ്ക്കാതെ അൻപത്തിനാല് മണിക്കൂർ. ദശമി ദിവസമായ ചൊവ്വാഴ്ച രാവിലെ നട തുറന്നാൽ ഏകാദശിയും കഴിഞ്ഞ് പിറ്റേന്ന് ദ്വാദശി ദിവസം രാവിലെ വരെ തുടർച്ചയായ ദർശനം ലഭിക്കും. അതായത് പൂജകൾക്കല്ലാതെ ക്ഷേത്രനട അൻപത്തിനാല് മണിക്കൂർ അടയ്ക്കില്ല. ദ്വാദശിക്ക് രാവിലെ ഒമ്പത് വരെ തൊഴാം. ദർശനവരി കൗസ്തുഭത്തിൽ നിന്ന്. ദർശനത്തിനുള്ള വരി ഇക്കുറി പൂന്താനം ഓഡിറ്റോറിയത്തിൽ നിന്ന് ആരംഭിക്കും. ഓഡിറ്റോറിയത്തിനു തൊട്ടു തെക്കുഭാഗത്ത് ഇതിനായി വലിയ പന്തലൊരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ഭക്തരെ പൂന്താനത്തിന്റെ ഡൈനിങ് ഹാൾ വഴി കടത്തിവിട്ട് കൗസ്തുഭം അങ്കണത്തിലൂടെ കിഴക്കേ നടപ്പന്തലിലേക്ക് പ്രവേശിക്കും. അവിടെ നിന്ന് സാധാരണ പോലെ പ്രധാന വരിപ്പന്തലിലേക്ക് വിടും. വരി നിൽക്കാൻ മൂന്ന് പന്തലുകൾ. പ്രസാദ ഊട്ട് കഴിക്കാനും വരി നിൽക്കാനും ഇക്കുറി കൂടുതൽ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. തെക്കേ നടയിലെ ശ്രീ guruvayurappan ഓഡിറ്റോറിയവും പടിഞ്ഞാറേ നടയിലെ അന്നലക്ഷ്മി ഹാളുമാണ് ഊട്ടുശാല. guruvayurappan ഓഡിറ്റോറിയത്തിലെ പ്രസാദ ഊട്ടിന് വരി നിൽക്കാൻ ഇത്തവണ രണ്ടു പന്തലുകളാണ് ഉള്ളത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിനു തെക്കുഭാഗത്താണ് പ്രധാന വരിപ്പന്തൽ. പട്ടർക്കുളത്തിനു തെക്കുഭാഗത്തും പതിവ് പോലെ പന്തലുണ്ടാകും. ഇവിടെ നിന്ന് ഊട്ടുശാലയിലേക്ക് ഭക്തരെ നേരെ കടത്തിവിടും. ആദ്യത്തെ പന്തലിൽ ആളുകൾ നിറഞ്ഞാൽ രണ്ടാമത്തെ പന്തലിൽ വരി നിൽക്കാം. അന്നലക്ഷ്മി ഹാളിൽ ഭക്ഷണം കഴിക്കാനുള്ളവർക്ക് നാരായണാലയത്തിനു മുന്നിലായിരിക്കും വരിപ്പന്തൽ. രാവിലെ ഒൻപതിനു തുടങ്ങും. ഉച്ചയ്ക്ക് രണ്ടു വരെ വരിയിൽ പ്രവേശിക്കുന്നവർക്കെല്ലാം ഭക്ഷണം നൽകും. വനമാല കവാടം വഴിയാണ് വരിപ്പന്തലിലേക്ക് പ്രവേശിക്കേണ്ടത്. ക്ഷേത്രക്കുളത്തിനു കിഴക്കേ ഭാഗത്തെ പൂതേരി ബംഗ്ലാവ് അങ്കണത്തിലും തെക്കേ നടയിലെ ബഹുനില പാർക്കിംഗ് സമുച്ചയത്തിലുമായി ഇരുപതോളം ഇ ടോയ്ലറ്റുകൾ സജ്ജീകരിക്കുന്നുമുണ്ട്.